നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. വടക്കഞ്ചേരി ചുവട്ടുപാടത്തു നിന്നും നാൽപ്പത്തഞ്ച് പവൻ കവർന്ന സംഭവം police അന്വേഷണം ഊർജിതം. ചുവട്ടുപാടം പ്രസാദ് പിള്ളയുടെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണം കവർന്നത്. മാസപ്പടി കേസിൽ വീണാ വിജയൻ പ്രതിയായതോടെ പിണറായി വിജയന്റെയും സി പി ഐ എമ്മിന്റെയും വാദങ്ങൾ പൊളിഞ്ഞെന്ന് D C C president A Thankappan. Oommen Chandy സർക്കാരിനെ അപമാനിച്ചതിനും അവഹേളിച്ചതിനുമുള്ള തിരിച്ചടിയാണ് മുഖ്യമന്ത്രിക്കും മകൾക്കും കിട്ടിയതെന്നും എ തങ്കപ്പൻ. കൊന്നഞ്ചേരി ശ്രീ പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ആയക്കാട് പുതുക്കുളങ്ങര ബന്നം ശ്രീ പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലെ വേല ഞായറാഴ്ച ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. വടക്കഞ്ചേരി ചുവട്ടുപാടത്തു നിന്നും നാൽപ്പത്തഞ്ച് പവൻ കവർന്ന സംഭവം police അന്വേഷണം ഊർജിതം. ചുവട്ടുപാടം പ്രസാദ് പിള്ളിയുടെ വീട്ടിൽ നിന്നാണ് വ്യാഴാഴ്ച രാത്രി നാൽപ്പത്തഞ്ച് പവൻ സ്വർണം കവർന്നത്. വെള്ളിയാഴ്ചയാണ് മോഷണ വിവരം അറിഞ്ഞത്. സമീപത്തെ വീട്ടിലെ സി സി ടി വി തകർന്ന നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മോഷണ വിവരം അറിയുന്നത്. പ്രസാദ് പിള്ളിയും കുടുംബവും വീട്ടിൽ ഉണ്ടായിരുന്നു. രാത്രി ഉറങ്ങുന്ന സമയത്താണ് moshanam നടത്തിയിരിക്കുന്നത്. സമീപത്തെ ജോ ജോസഫിന്റെ വീട്ടിലും മോഷണശ്രമം നടന്നിട്ടുണ്ട്. മോഷ്ടാവ് തലയിൽ മുണ്ടിട്ട് നടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മോഷണം നടന്ന വീട്ടിലെ വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും police നായിയും പരിശോധന നടത്തി. വടക്കഞ്ചേരി police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മാസപ്പടി കേസിൽ വീണാ വിജയൻ പ്രതിയായതോടെ പിണറായി വിജയന്റെയും സി പി ഐ എമ്മിന്റെയും വാദങ്ങൾ പൊളിഞ്ഞെന്ന് D C C president A Thankappan. മാസപ്പടി കേസിൽ വീണാ വിജയൻ പ്രതിയായതോടെ പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് congress കമ്മിറ്റി നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടി സർക്കാരിനെ അപമാനിച്ചതിനും അവഹേളിച്ചതിനുമുള്ള തിരിച്ചടിയാണ് മുഖ്യമന്ത്രിക്കും മകൾക്കും കിട്ടിയതെന്നും എ തങ്കപ്പൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സി വി സതീഷ് അധ്യക്ഷനായിരുന്നു. D C C vice president Sumesh Achuthan, Haridas Machingal, C Balan, Sudhakaran Plakkad, Kridar Muhammad, K Bhavadas, C Nikhil, Boban Mattumantha, Xavier, Ramesh Puthur എന്നിവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Service Pensioners Association നേതൃത്വത്തിൽ വടക്കഞ്ചേരി സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. K S S P A Tarur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എ ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനകൾ എന്തിനാണ് എന്നുള്ളതാണ് ഇത്. എൻ ജി ഒ അസോസിയേഷൻകാരെ രാവും പകലും സംഘടനയുടെ സമരത്തിന് മുന്നിലാണ്. പക്ഷേ ഇവിടെ ഇടതുപക്ഷം ഭരിക്കുന്ന ഇടതിൻ്റെ അനുകൂലികളായ എൻ ജി ഒ യൂണിയൻകാരുണ്ട്, കെ എസ് എസ് പി യുക്കാരുണ്ട്, അതുപോലെയുള്ള മറ്റ് സംഘടനകളുണ്ട്. എന്തിനാണ് അവരൊരു സംഘടന നിലനിൽക്കേണ്ടത് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഈ സംഘടനയുടെ ആവശ്യം നമ്മുടെ സർക്കാർ ജീവനക്കാരാണെങ്കിലും പെൻഷൻകാരാണെങ്കിലും ശരി, അവരവരിൻ്റെ സംഘടനയുള്ളത് അവരെ സംരക്ഷിക്കാനും അവരുടെ ഉന്നമനത്തിനും അവരുടെ എന്താ പറയുക സാമ്പത്തികമായ ലാഭത്തിനോ അല്ലെങ്കിൽ സാമ്പത്തികമായ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനോ സഹായിക്കുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് അവർ ചെയ്യേണ്ടത്. ഇന്നത്തെ ഈ പറഞ്ഞ എൻ ജി ഒ യൂണിയൻകാരാണെങ്കിൽ ശരി, ഒരു K S S P U train നമ്മുടെ പെൻഷൻകാരുടെ ഏറ്റവും കൂടുതൽ അംഗസംഖ്യ ഉണ്ടെന്ന് പറയുന്ന ഒരു യുക്കാരുണ്ട്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് പി കേശവദാസ് അധ്യക്ഷനായി. എൻ അശോകൻ, കെ വേലുണ്ണി, ശശികല, ലിസി മത്തായി, പ്രസാദ് വർക്കി എന്നിവർ സംസാരിച്ചു. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ നേതൃത്വത്തിൽ ആംബുലൻസുകൾ നൽകി. ജ്വല്ലറി ഗ്രൂപ്പായ കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ നടന്ന താക്കോൽദാന ചടങ്ങ് V K Sreekandan M P ഉദ്ഘാടനം ചെയ്തു. palakkad ജില്ലയിലെ കൊപ്പം, ലക്കിടി, ശ്രീകൃഷ്ണപുരം എന്നീ ഗ്രാമപഞ്ചായത്തുകളുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾക്കാണ് കവിത ഗോൾഡൻ ഡയമണ്ട്സ് ആംബുലൻസുകൾ നൽകിയത്. സാന്ത്വന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വേറിട്ട ഇടപെടലുകൾ നടത്തുന്ന പഞ്ചായത്തുകളെയാണ് കവിത ഗോൾഡൻ ഡയമണ്ട്സ് ആംബുലൻസുകൾക്കായി തിരഞ്ഞെടുത്തത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നൽകിയ ആംബുലൻസിന്റെ താക്കോൽദാനം വി കെ ശ്രീകണ്ഠൻ എം പിയും ലക്കിടി പഞ്ചായത്തിന്റെ പ്രഭാതം charitable trust chairman M R മുരളിയും കൊപ്പം ഗ്രാമപഞ്ചായത്തിൻ്റേത് അഡ്വക്കേറ്റ് പ്രേംകുമാർ എം എൽ എക്കും കൈമാറി. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കവിത golden diamonds chairman T P Rajagopal, managing ഡയറക്ടർമാരായ പ്രസാദ് രാജഗോപാൽ, പ്രജീഷ് രാജഗോപാൽ, അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ് സലീം എന്നിവർ നേതൃത്വം നൽകി. പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങളുടെ മികവ് കണക്കിലെടുത്താണ് കൊപ്പം, ലക്കിടി, ശ്രീകൃഷ്ണപുരം പഞ്ചായത്തുകൾ തിരഞ്ഞെടുത്തതെന്ന് പ്രസാദ് രാജഗോപാൽ പറഞ്ഞു. Kerala Private Primary Producers Association അമ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനം palakkad നടക്കും. ഏപ്രിൽ ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ പ്രസന്നലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രധാന അധ്യാപകരുടെ നിരവധി പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ചർച്ചയാകും. അസോസിയേഷൻ സംസ്ഥാന president P Krishnaprasad, G Anilkumar, K G Pavithran, C Nandini, Biji Mathew, Rejimon എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Kerala Private Primary Headmasters Association എന്ന് പറഞ്ഞാൽ എയ്ഡഡ് മേഖലയിലെ പ്രൈമറി തലത്തിലുള്ള പ്രധാന അധ്യാപകർക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിലകൊള്ളുന്ന ഒരു സംഘടനയാണ്. പ്രധാന അധ്യാപകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മറ്റൊരു ഫോറം ഇല്ലാത്തതുകൊണ്ട് കെ പി പി എച്ച് എന്ന രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് തൃശ്ശൂർ റാഫേൽ മാസ്റ്റർ നേതൃത്വത്തിൽ രൂപം കൊണ്ടൊരു സംഘടനയാണ്.
സർവീസ് സംബന്ധമായ കാര്യങ്ങളിലും അക്കാ മറ്റ് അക്കാദമിക കാര്യങ്ങളിലും ഒക്കെ നമ്മളുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് നമ്മൾ പ്രധാന അധ്യാപകരെ ശാക്തീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. മറ്റൊരു സംഘടനയ്ക്കും അവകാശപ്പെടാൻ ഇല്ലാത്ത രീതിയിലുള്ള ഒരു പഠന ഗവേഷണ കേന്ദ്രം കോഴിക്കോട് പയ്യോളിയിൽ ഈ സംഘടനയ്ക്കുണ്ട്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്താണ്. ഈ പ്രസ്ഥാനം ഈ മേഖലയിൽ എങ്ങനെ ഇടപെടണോ എന്നുള്ളത് നമ്മുടെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് വിശദീകരിക്കും.
ട്രെയിൻ യാത്രയ്ക്കിടെ ഒന്നര വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിയെടുത്ത ആൾ പിടിയിൽ. തമിഴ്നാട് ദിണ്ടിക്കൽ സ്വദേശി വെട്രിവേലാണ് പിടിയിലായത്. ഒഡീഷക്കാരായ ദമ്പതികളുടെ കുട്ടിയെയാണ് തട്ടിയെടുത്തത്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം. കുഞ്ഞുമായി നിൽക്കുന്നത് കണ്ട് സംശയം തോന്നിയപ്പോൾ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയായിരുന്നു. ഇയാളെയും കുഞ്ഞിനെയും police സ്റ്റേഷനിലെത്തിച്ചു. കുഞ്ഞിനെ ഒഡീഷ സ്വദേശികളെ ഏൽപ്പിച്ചു. കൊന്നഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ഗണപതി ഹോമം, പറവെപ്പ്, ഉഷപൂജ, ഈടുവെടി, കേളി, പഞ്ചവാദ്യം, നാദസ്വരം, നിറമാല, ദീപാരാധന, മേളത്തോടെ പന്തലിൽ എഴുന്നള്ളത്ത്, വെടിക്കെട്ട്, കുമ്മാട്ടി, തായമ്പക എന്നിവ ഉണ്ടായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മുതൽ ആറ് വരെ എഴുന്നള്ളത്തും ഉണ്ടായിരിക്കും. ആയക്കാട് പുതുക്കുളങ്ങര മന്നം ശ്രീ പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലെ vela ഞായറാഴ്ച ആഘോഷിക്കും.
ആഘോഷങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച പറയെടുപ്പ്, ഗാനമേള എന്നിവ നടന്നു. ഞായറാഴ്ച കാലത്ത് അഞ്ചിന് ഗണപതി ഹോമം, മന്നം മുഴക്കം, തിടമ്പ് പൂജ, സോപാന സംഗീതം, ഭഗവതി എഴുന്നള്ളിപ്പ്, കൂറിയിടൽ, മന്നത്ത് ഈടുവെടി, കേളിക്കൊട്ട്, ഗണപതി ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യം, മേളം, വെടിക്കെട്ട്, കുമ്മാട്ടി, തായമ്പക എന്നിവ ഉണ്ടായിരിക്കും.
ഈ വർഷത്തെ ആയക്കാട് വേല മഹോത്സവം ഞായറാഴ്ച പൂയം നക്ഷത്രത്തിൽ നമ്മൾ വേല മഹോത്സവം വളരെ പൂർവാധികം ഭംഗിയോടുകൂടി ആഘോഷിക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഗാനമേള നടത്തുകയാണ്. അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ തട്ടകം എല്ലാം ദേശവാസികളുടെ ആഘോഷ തിമിർപ്പിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ആനപ്പന്തലും വാദ്യാഘോഷങ്ങളുടെ മറ്റ് ഇതെല്ലാം വന്നു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ദേശം ഒന്നാകെ ആഹ്ലാദ തിമിർപ്പിൽ ആയിരിക്കുകയാണ്. എല്ലാ ദേശവാസികൾക്കും ആയക്കാട് വേല മഹോത്സവത്തിൻ്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. നാല് മണിക്ക് ഗണപതി ഹോമത്തോടു കൂടിയിട്ട് ആരംഭിക്കുന്ന വേല മഹോത്സവം പത്ത് മണിക്ക് ഭഗവതി എഴുന്നള്ളത്ത്, എഴുന്നള്ളത്തോടുകൂടി ആയക്കാട് മന്നത്ത് വന്നു കഴിഞ്ഞാൽ ഈടുപടി ഈടുപടി തുടർന്ന് രണ്ട് മുപ്പതിന് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് പഞ്ചവാദ്യത്തോടു കൂടിയിട്ട് മൂന്ന് ഗജവീരന്മാരോടെ എഴുന്നള്ളത്തോടു കൂടിയിട്ട് ആയക്കാട് മന്നത്തേക്ക് വരികയും മന്നിൽ നിന്ന് ഒരാന താഴെ ആൽമ കളിമന്തിൻ്റെ അവിടേക്ക് പോയി ആ ആന തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ എട്ട് മണിക്കുള്ള ഈ വെടിക്കെട്ട് കേരളത്തിലെ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് അനുസരിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് പ്രാവശ്യം. അത് വളരെ ഗംഭീരമായി നടത്താൻ വേല കമ്മിറ്റിയും ദേശക്കാരും തീരുമാനിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള എല്ലാ സഹായങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റ് ചടങ്ങുകളെല്ലാം അതിനുശേഷം പുലർച്ചെ ഉള്ള എഴുന്നള്ളത്തോട് കൂടിയിട്ട് വേല സമാപനമാണ്.